Hi friends, Abhilash Chembath Travel Food സൈക്കോളജിയുടെ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകൾ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് പുലാപ്പറ്റയിലുള്ള മോക്ഷത്ത് ക്ഷേത്രത്തിൻ്റെ, മോക്ഷത്ത് അമ്പലത്തിൻ്റെ പരിസരങ്ങളിലൂടെയാണ്. പാർട്ട് 1, പാർട്ട് 2 കാണാത്ത ആൾക്കാർ ദയവായി പാർട്ട് 1, പാർട്ട് 2 കാണുക. ഇത് പാർട്ട് 3 ആണ്. ഈ പാർട്ട് 3-യിൽ സവിശേഷമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഗംഭീരമായിട്ടുള്ള മ്യൂറൽ പെയിൻറ്റിങ്സ് അമ്പല പരിസരത്തുള്ളത്, പിന്നെ ഔഷധ ഉദ്യാനം അമ്പലത്തിലെ, മൂന്നാമത്തെ ഗംഭീരമായിട്ട് ക്ഷേത്രക്കുളവും അമ്പലവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വലിയ രീതിയിലുള്ള വനസമാനമായിട്ടുള്ള ഉദ്യാനവും ഗംഭീരമായിട്ടുള്ള പ്രകൃതി കാഴ്ചയാണ്. ഈ വീഡിയോ ഒരിക്കലും മിസ് ചെയ്യരുത്. പൂർണ്ണമായിട്ടും ഓടിച്ചോടിച്ച് കാണുന്നത് പൂർണ്ണമായിട്ടും കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുമെന്നും വിശ്വസിക്കുന്നു. നമ്മളങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഒരുപാട് ഉള്ളിലെ വിശേഷങ്ങളും ഐതിഹ്യങ്ങളും ചരിത്രപ്പെരുമയും എല്ലാം മനസ്സിലാക്കി അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലൂടെ നടക്കുമ്പോൾ ഒരുപാട് മനോഹരമായിട്ടുള്ള ഇത്തരം പുഷ്പങ്ങൾ അടങ്ങിയിട്ടുള്ള ഉൾക്കൊണ്ടിട്ടുള്ള ഉദ്യാനം ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അതിലൂടെ ഇങ്ങനെ ഓരോ ദൃശ്യപ്പെരുമകളും പകർത്തി ഇങ്ങനെ നടക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം എന്നറിയാമോ സുഹൃത്തുക്കളെ, വന്ന് അനുഭവിക്കണം. അതേപോലെ ക്ഷേത്രത്തിൻ്റെ പുറത്തു കൂടെ നടക്കുമ്പോൾ എന്നെ ആകർഷിച്ച മറ്റൊരു രസകരമായിട്ടുള്ള കാര്യമാണ് ഇത്തരം ചിരാത്. ഇത് മെറ്റലിൽ തീർത്തുള്ള ചിരാതുകളാണ്. പിന്നെ ഒപ്പം തന്നെ പഴമയെ ശരിക്കും വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരുപാട് രീതിയിലുള്ള പല ദേവന്മാരുടെയും ദേവതകളുടെയും അതിഗംഭീരമായിട്ടുള്ള മ്യൂറൽ പെയിൻറ്റിങ്ങുകളും എന്നെ ഒരുപാട് ആകർഷിച്ചു. എൻ്റെ ശ്രദ്ധ അത്രയും മാത്രം ആകർഷിച്ച ഒരു രംഗമായിരുന്നു ഈ മ്യൂറൽസ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ട് നടക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഞാൻ പറയുന്ന എന്തെന്നില്ലാത്ത രീതിയിലുള്ളൊരു ആനന്ദവും നിർവൃതിയും, എന്താ പറയുക അല്ലേ, ആത്മനിർഭരതയും അങ്ങനത്തെ ഒരുപാട് വാക്കുകൾ ഇനി പുതുതായിട്ട് കണ്ടെത്തേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ സംസ്കാരം, നമ്മുടെ സാംസ്കാരിക പെരുമ എന്ന് പറയുന്ന കാഴ്ചകളൊക്കെ. ഇതൊക്കെ ഏവരും വന്ന് നുകരുക, കുറേ സമയം ഈ ക്ഷേത്രത്തിന് ചുറ്റും വന്ന് ചെലവഴിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മുടെ സംസ്കാരത്തിനെക്കുറിച്ചും നമ്മുടെ ചരിത്രത്തിനെക്കുറിച്ചും നമ്മുടെ നാടിൻ്റെ ഒരുപാട് അറിയാ കഥകളും ഉള്ളറകളും ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന, ചിലത് ചിലപ്പോൾ ഒരു പക്ഷേ നിഗൂഢങ്ങളായിരിക്കാം. പുളിയാറില്ല അല്ലേ?
ആ, പുളിയാറ്.
ഇത് വയർ പുണ്യെന്ന് എങ്ങനെയാ പറഞ്ഞത്?
ഇത് വയറ് ഇതുണ്ടല്ലോ, അൾസർ.
ആ
വയറിളക്കമൊക്കെ ഉണ്ടെങ്കിൽ,
അൾസറിന് ആ പുണ്ണ് കരിയാൻ ഏറ്റവും ബെസ്റ്റ് മരുന്നാണ്.
ആ ആണല്ലേ,
അതേമാതിരി വയറിളക്കം ഉണ്ടെങ്കിൽ അതിനും നല്ല.
ഓക്കെ. ഇത് ഉമ്മത്തും പൂവല്ലേ?
ഉമ്മത്തും കായ, ഉമ്മത്തും
ആ
ഉമ്മത്തും പൂവ്.
ഉമ്മത്തും പൂവും ഉമ്മത്തും കായും വരുന്നു.
ആ
ഇത് ശിവനേറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പൂവാണല്ലേ?
അപ്പോൾ ഇതാണ് ഔഷധ ഗുണമുള്ള പൂവ്,
ശിവന് മാല കെട്ടുന്നു.
മന്ദാര പുഷ്പം പാർവതി ദേവിയുടെ ഇഷ്ട പൂവാണ്, ഇഷ്ടപ്പെട്ട പൂവാണ്.
ഇഷ്ടപ്പെട്ട പൂവാണ്
ഓക്കെ. പിന്നെ തുളസി എന്നുള്ള ഔഷധ സസ്യം സുലഭമാണ്. ചെറുള സസ്യം ഇവിടെ കാണാം. പിതൃകർമ്മമൊക്കെ ഉപയോഗിക്കുന്ന ചെറുള.
ചെറുള്ള.
കുറുക്കാനും പറയും.
രാത്രി ഉറക്കമില്ലാണ്ട് പേടിച്ചിട്ടൊക്കെ ആവുന്ന
കന്നിക്കൂർക്ക, പനിക്കൂർക്ക കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അവരുടെ അലർജി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ഫലപ്രദം. ഇത് നീല ശംഖുപുഷ്പമാണേ. ഇത് വെള്ള ശംഖുപുഷ്പമാണേ. നീല ശംഖുപുഷ്പം. ഉമ്മത്തിൻ്റെ കായയാണേ. ഇതെന്താ സാർ? പാണ.
ഇത് പാണ ചെടിയാണ്. ഇതിൻ്റെ ഇല എടുത്തിട്ട് ചവച്ച് കൊരട്ടത്ത് വയ്ക്കുക പല്ലിൻ്റെ ഇടയിൽ. അണുക്കൾ ഒരു കാരണവശാലും ഉള്ളിലേക്ക് പ്രവേശിക്കില്ല. അത്രയും ഔഷധ ഗുണമുള്ളതാണ്. ഇപ്പോൾ ഈ കൊറോണ കാലത്തൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ തേനീച്ചകൾ തേനെടുക്കാൻ പോകുമ്പോൾ മലയിൽ ഇതിനെ ചവച്ചടച്ച് ഊതുകയാണ് ചെയ്യുക. അപ്പോൾ അത്രയും എഫക്റ്റീവാണ് ഇതിൻ്റെ
ഇല
ഇലയുടെ നീരിന്.
ഒരു ബെസ്റ്റ് ആൻറ്റിബയോട്ടിക് ആണ് അല്ലേ?
ആൻറ്റിബയോട്ടിക്.
ഇത് ശതാവരി അല്ലേ?
ശതാവരി.
ശതാവരി കിഴങ്ങെന്നൊക്കെ പറയും.
ശതാവരിയുടെ ഇലയും കിഴങ്ങും രണ്ടും ഉപയോഗിക്കുമോ?
ആ കിഴങ്ങ് ഉപയോഗിക്കാം.
ഓ രണ്ടും
കിഴങ്ങാണ് പ്രധാനം.
ശതാവരി കിഴങ്ങെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഔഷധ
ആയുർവേദം.
ഓക്കെ.
താരൻ പോവാൻ,
തിരുതാളി അല്ലെ, കേശവർദ്ധനയ്ക്കും പിന്നെ താരൻ പോകുന്നതിനും വേണ്ടിയും ഏറ്റവും ഉപയോഗപ്രദമാണ്.
താരൻ പോവാനും നല്ല കുളിർമയുള്ള ഇതാണ്.
ഇത്
ഇത് ആടലോടകമാണ്. ചുമക്ക്, ശ്വാസം മുട്ടൽ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾക്ക് ഫലപ്രദമായ ഔഷധ സസ്യമാണത്.
ചെറുതും വലുതും ഉണ്ട്, രണ്ടായിട്ടുണ്ട്.
എന്താ സാർ ഭയങ്കര ഷൈനിങ് ആയിട്ടുള്ളൊരു ഇലയാണല്ലോ, എന്താ അത്?
ഇതിൻ്റെ പേര് തന്നെ സ്വർണ്ണപത്രി എന്നാണ്.
സ്വർണ്ണപത്രി, സ്വർണത്തിൻ്റെ രൂപത്തിലുള്ള ഇല അല്ലേ?
സ്വർണ്ണപത്രി. ഇത് കുറച്ചും കൂടി മൂത്ത് വെയിലടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് ശരിക്കും ഗോൾഡൻ കളറായിരിക്കും.
നല്ല വെയിലുണ്ടെച്ചാൽ കുറേ കൂടെ റിഫ്ലക്റ്റ് ചെയ്യും അല്ലേ?
റിഫ്ലക്റ്റ് ചെയ്യും. ഇത് പുറം പച്ച,
ഓക്കെ, ശരിക്കും നല്ല പുറം പച്ച, ആ ഹാ ഹാ ഉൾവശം,
ഉൾവശം പച്ച, പുറം ഗോൾഡൻ ആണ്, ഗോൾഡൻ ആണ്.
അതെ പുറം ഭാഗം ഗോൾഡൻ കളർ അല്ലേ? ഷോ, ഭയങ്കര അനുഭവമായി പോയിട്ടോ.
ഇതൊരു സ്വർണ്ണപത്രി. ഇത് ഒരു അപൂർവ സസ്യമാണ്.
സ്വർണ്ണപത്രി അപൂർവ സസ്യമാണ്,
അതുപോലെയുള്ള കുറേ അപൂർവ ജൈവ സമ്പത്തുള്ള ഒരു സ്ഥലമാണിത്.
സ്ഥലം കൂടിയാണ്.
മോക്ഷത്ത് ശ്രീ മോക്ഷത്ത് മഹാദേവ
മോക്ഷത്ത് മഹാദേവൻ്റെ ക്ഷേത്രം.
ഇതാണ് അതിൻ്റെ പ്രത്യേകത.
ഓക്കെ,
ഇത്
പിന്നെ ഇവിടെ
ഇത് കഞ്ഞുണ്ണിയാണ്. ഇത് നമുക്ക് പണ്ടെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് ഇതിൻ്റെ എണ്ണ കാച്ചി മുടിയിൽ തേക്കാറുണ്ടായിരുന്നു, കേശത്തിൻ്റെ സൗന്ദര്യത്തിനും വർധനവിനും വേണ്ടിയിട്ട്. ഇതെന്താ സാർ കൊടുവേലിയോ?
കൊടുവേലി, അതായത് നീല കൊടുവേലിയാണ് ഏറ്റവും ഉത്തമം.
ആ,
അത് പക്ഷേ അപൂർവമാണ്. മലകളിൽ മാത്രമേ, കല്ലടിക്കോടൻ മലയിൽ മാത്രമേ കിട്ടുള്ളൂ. ഇത് കൊടുവേലി. ഇതിന് കർക്കിടകം 16 ഔഷധ സേവാ ദിവസം ഇതിൻ്റെ കിഴങ്ങ് സ്ഫുടം ചെയ്ത് നെയ്യ് കൂട്ടി മറ്റ് പച്ചമരുന്നുകളും കൂട്ടി വെറും വയറ്റിൽ കഴിക്കുന്നത് ഒരു കൊല്ലത്തെ പ്രതിരോധ ശക്തി കൂട്ടാനുള്ള ഉത്തമമായ മരുന്ന്.
കണ്ടോ, വെയിൽ വന്നപ്പോൾ
ഇത് വന്ന് തഴഞ്ചി.
എടുക്കാം, അവിടുന്ന് ഷർട്ട് എടുക്കുക, നോക്കൂ. അമ്മമാര് പറയില്ല ഒരു
അവിടെ കാണും ചിലപ്പോൾ
ഇത്
കഴഞ്ചിക്കുരു തൂക്കത്തിൽ
കായ.
കഴഞ്ചിക്കുരു അല്ലേ?
ആന്ധ്രവായുവിന് ഏറ്റവും ബെസ്റ്റ് ഗ്യാസ്.
അതാണും പെണ്ണുണ്ട്.
ഒപ്പം തന്നെ ഒരുപാട് രീതിയിലുള്ള സംഭവങ്ങളിങ്ങനെ തുളസി അടക്കം ഇവിടെ ഗ്രോ ബാഗിൽ വളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ബ്രഹ്മിയാണ്.
നല്ല രസകരമായിട്ടുള്ള കാഴ്ചയാണ്. ഇതൊരു ബ്രഹ്മി കൂട്ടം കൂട്ടമായി ഉണ്ടാവും. ഇതുണ്ട് ബ്രഹ്മി.
ഇത് മുറി കൂടിയാണത്രേ. ഇതിൻ്റെ ഒരു ഇത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പേസ്റ്റ് പോലെ സംഭവം വന്നിട്ട് അത് മുറിയുടെ ഭാഗത്ത് കവർ ചെയ്തിട്ട് മുറിനെ ഉണക്കുന്നതാണ് പറയുന്നത്. ഓക്കെ, ഗുഡ്.
ശരിക്കും സോപ്പിൻ്റെ പദമാതിരി കണ്ടില്ലേ?
ആ ഹാ ഹാ ഹാ.
തുടങ്ങി ഇല്ല,
നമ്മളങ്ങനെ വന്നിട്ട് കുളത്തിൻ്റെ ഭാഗത്തോട്ട് എത്തി കേട്ടോ. കുളത്തിൻ്റെ ഭാഗത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യപൂർവമായിട്ടുള്ള കാഴ്ചകൾ നമ്മളിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നാടൻ നാട്ടുവഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന ഒരു വഴുക്കല്ല കേട്ടോ,
പതുക്കെ ഇറങ്ങിക്കോളൂ.
മടക്കി കുത്ത്, മടക്കി കുത്ത്.
മുണ്ട് അത് മടക്കി കുത്താൻ പറ്റാത്ത മുണ്ടാവിൻ്റെ. ഇത്രയും മനോഹരമായിട്ടുള്ള
ആ ഓം നമഃശിവായ ജപിച്ചിട്ട് നടന്നാ വീഴില്ല.
നാട്ടുവഴി കൂടെ നമ്മൾ ഇറങ്ങുകയാണ്. സ്റ്റെപ്പ് കണ്ടോ, സ്റ്റെപ്പ് നല്ല നാടൻ നാട്ടുവഴികളുടെ സ്റ്റെപ്പാണ്. നമ്മളിങ്ങനെ പോയി പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. എക്സ്പ്ലോറേഷൻ, നേച്ചർ, പ്രകൃതിയാണെല്ലാം എന്ന് പറയുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്.
നീലക്കൊടുവേലി,
പിന്നെ ഇവിടെ ഈ ഭാഗത്ത് വവ്വാലുണ്ടായിരുന്നില്ലേ കുറേ എണ്ണം
ഓ, ഇതാ താഴത്തേക്ക് പോകുമ്പോൾ കാണാം.
നീലക്കൊടുവേലി
ഇവിടെ ഞങ്ങളിപ്പോൾ വെച്ചാണ് ഒരു ആല്.
കാണാമല്ലേ?
ഇവിടെ വലിയ ആൽമരത്തോട്ടുണ്ടായി.
ഓക്കെ, ഇവിടെയൊക്കെ നേരത്തെ പറഞ്ഞ വവ്വാലുകൾ ഇഷ്ടം പോലെ കാണാം കേട്ടോ. ഇപ്പോൾ പ്രകൃതി ഒന്ന് പ്രകാശിച്ചു തുടങ്ങി, നല്ല വെയിലായി തുടങ്ങി.
ഇതാ ഇവിടെ കൊടുവേലിയാ. ഇത് നീലക്കൊടുവേലിയാ.
ഓ, നീലക്കൊടുവേലിയുടെ ചെടി അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇതാ ഇവിടുത്തെ അവിടുത്തെ അത് അത് ഇതല്ല, ഇത് മറ്റേ അവിടെ പോയി നിൽക്കണോ?
ആ ആ ആ ശരി ശരി ശരി, ഓക്കെ. വേണ്ട വേണ്ട, ശരി ശരി. കൊടുവേലി, നീലക്കൊടുവേലി എന്നൊരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രകൃതി എന്ന് പറയുന്നത് നോക്കൂ, ഒരു
ഇതാണ് സാധാ
നീലല്ല,
നല്ല രീതിയിൽ കൊടുവേലി
കൊടുവേലിയാണ്. കർക്കിടക മാസത്തിലെ ഔഷധ സേവയ്ക്ക് ഇതിൻ്റെ വേരാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത് അല്ലേ? ഓക്കെ, കൊടുവേലി.
ഇതതിൻ്റെ പൂവിതാ, അതിൻ്റെ പൂവിതാ.
ഇവിടെ കൊടുവേലിയൊന്നും കാണില്ല.
ഓക്കെ,
ഇത് നോക്കൂ, ഇതാ പൂവ് കാണാൻ പ്രയാസം.
കൊടുവേലിയുടെ പൂവ് ഇതാണത്രേ. അത് വളരെ അപൂർവമായിട്ടുള്ളൊരു സസ്യമാണെന്നാണ് പറയുന്നത്. അത് ഞാൻ കാണിച്ചു തന്നു. ഇനി ഇങ്ങനെ പോകുമ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നാട്ടുവഴി കൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുളമുണ്ട്, നമ്മൾ കുളത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തോ
നീല എന്നുള്ളത് കട്ട് ചെയ്യണം കേട്ടോ. നീല കൊടിവേലിയല്ല, നീല കൊടിവേലിയല്ല, കൊടിവേലി എന്ന് മാത്രം പറഞ്ഞാൽ മതി.
നീലല്ല, കൊടുവേലി.
കൊടുവേലിന്ന് മാത്രം പറഞ്ഞാൽ
ഇത് ചോരക്കൊട്ട. ഇത് അയേൺ ഏറ്റവും കൂടുതലുള്ള ഒരു കായ ഉണ്ടാവുന്നതാണ്.
ആണല്ലേ?
ആ
ഓക്കെ, ഇതാ തൊട്ടടുത്തൊരു വവ്വാൽ ഇവിടെ നമുക്ക് വേണ്ടി സിംഗിളായിട്ട് പോസ് ചെയ്ത് തരുന്നുണ്ട്.
ചോരയുടെ
എവിടെ കണ്ടോ, ഒരു വവ്വാൽ അടുത്ത നമുക്ക് സിംഗിളായിട്ട് പോസ് ചെയ്ത് തന്നു. ഗുഡ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ നാട്ടുവഴിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ഇവിടെ
അമ്പലക്കുളത്തിലേക്ക്
നിറയെ ഈ സാധനമാണ്.
അത് തൊട്ടടുത്ത് കണ്ടതാ, ഇതൊരു വവ്വാൽ ഇവിടെ തൊട്ട് ഒറ്റയായിട്ട് കാണാം നമുക്ക്. അടുത്ത് കണ്ട വവ്വാൽ, എന്താ അപൂർവ കാഴ്ച. ഇത് നമുക്ക് എവിടെ
ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക്
പോയി നമുക്ക് കാണാൻ സാധിക്കും. ഇഷ്ടംപോലെ വവ്വാലുണ്ട്. ഇത് എവിടെയൊക്കെ നോക്കൂ, ഇതിവിടെ കംപ്ലീറ്റ്
10-3000.
ഇതാ പനയെ തന്നെ ധാരാളം.
10-3000 4000 വവ്വാലുകൾ മൊത്തമായിട്ട് ഈ പ്രദേശത്തുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഔദ്യോഗിക കണക്കുകളാണ് കേട്ടോ. അല്ലാതെയും നമുക്ക് ഒരുപാട് വവ്വാലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഒരു ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു മോക്ഷത്തിൻ്റെ ഒരു പഴയ ഗേറ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ പഴയ നൊസ്റ്റാൾജിയ ഉണർത്തുന്ന ഒരു മോക്ഷത്തിൻ്റെ പഴയ ഗേറ്റ്, കോമ്പൗണ്ടിൻ്റെ ഗേറ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടംപോലെ മുള ഉണ്ടോ, നല്ല പഴയ മുള ഇഷ്ടംപോലെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഇപ്പൊ ഇവര് പറക്കുകയാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് എയർ കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചാൽ മതി.
ഇതൊക്കെയാണ് നേച്ചർ എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നത്. ആ ആ എല്ലാം കൂടെ പറക്കും അല്ലേ?
എല്ലാം കൂടെ പറക്കും.
വവ്വാലുകൾ കംപ്ലീറ്റ് നോക്കൂ, ഇഷ്ടം പോലെ വവ്വാലാ. പിന്നെ സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അത് കാഷ്ടിക്കാതിരിക്കണം മേലേക്ക്. അപ്പോൾ നമ്മൾ ഈ നേച്ചർ എക്സ്പ്ലോറേഷൻ്റെ ഭാഗമായി ഇങ്ങനെ നാട്ടുവഴികൾ തേടി ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
അമ്പലക്കുളത്തിലേക്ക്,
ഇപ്പോൾ അസല രീതിയിലുള്ള പ്രകൃതിയാണ്. ഇപ്പോൾ മഴ രാവിലെ കുറച്ചുണ്ടായിരുന്നു, ഇപ്പം നമുക്ക് അത്രയും മഴ ഇല്ല. ഇപ്പോൾ അത്യാവശ്യം പ്രകൃതി ഒന്ന് പ്രകാശിച്ചു തുടങ്ങി. ആകാശം കണ്ടു, നല്ല രീതിയിലുള്ള നീലാകാശം, കുറച്ച് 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 മേഘാവൃതം അത്രയേ ഉള്ളൂ. നല്ല തെളിഞ്ഞ ആകാശം ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള ഒരു പ്രകൃതിയാണ് നമുക്കിപ്പോൾ ഇവിടെ ദൃശ്യവേദ്യമായി കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ നാട്ടുവഴിയിലൂടെ നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്.
നടന്ന് അമ്പലക്കുളത്തിലേക്ക്.
അമ്പലക്കുളത്തിലേക്ക്, അമ്പലക്കുളം ലക്ഷ്യമാക്കി നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
ചിലപ്പോൾ ഞാൻ നോക്കട്ടെ, ചിലപ്പോൾ പാറും.
ഈ ഇല പൊട്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ഷെ അവന്മാർക്ക് കുറച്ചുകൂടി ഹെവി ഡോസ് വേണം തോന്നൂലേ. ഇതാ പറന്ന് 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 ഇല പൊട്ടിക്കുമ്പോൾ അവന്മാർ പറന്നു. പക്ഷെ അവർ ശല്യപ്പെടുത്തണ്ടല്ലേ.
അത് ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ വീട്ടിൽ ഒരു പൊട്ടിക്കലിന് പൊട്ടിക്കാണ്ടല്ലോ എല്ലാം.
ഇഷ്ടം പോലെ വവ്വാല കേട്ടോ. നിങ്ങൾ വവ്വാല് നിങ്ങൾക്ക് കൂട്ടം കൂട്ടമായി കാണിച്ചാൽ തീർച്ചയായിട്ടും മോക്ഷത്തമ്പലം ലക്ഷ്യമാക്കി ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ഇഷ്ടം പോലെ വവ്വാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾ അമ്പലക്കുളം നമ്മൾ ഏതാണ്ട് എത്തിക്കഴിഞ്ഞു. അങ്ങ് ദൂരെ തൊട്ടടുത്ത് നമുക്ക് കാണാൻ ഇതൊക്കെ നോക്കൂ. ഈ നാട്ടുവഴികൾ നടക്കുമ്പോൾ ഈ പഴയ വെട്ടുകല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള, അതെ അതെ, വെട്ടുകല്ലുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പുരാതനമായിട്ടുള്ള പടവുകളാണ് ഇവിടെ കാണുന്നത്.
പുരാതനമായിട്ടുള്ള പടവുകൾ കൊത്തിയെടുത്തിട്ടുണ്ട്.
അതെ അതെ, നമ്മളിതെല്ലാം ഇറങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത് കണ്ടോ. എന്ത് രസകരമായിട്ടുള്ള സംഭവം നോക്കൂ. നമ്മളിപ്പോൾ ഇറങ്ങി വന്ന വഴി ഇതാണ് കണ്ടോ. ഈ നാട്ടുവഴിയാണ് നമ്മൾ ഇറങ്ങി വന്നിട്ടുള്ള വഴി. ഓ, അതിമനോഹരം. പിന്നെ ഒപ്പം തന്നെ എക്സ്പ്ലോറേഷൻ്റെ ഭാഗമായിട്ട് ഈ ചുറ്റും ഈ സൈഡിൽ കാണുന്ന ഒരു മതിൽ പോലെ, ഒരു പ്രൊട്ടക്ഷൻ ഭിത്തി പോലെ ആ വെട്ടുകല്ലിൻ്റെ സംഭവങ്ങളാണ്.
ചെങ്കല്ലിൻ്റെ
അതിനെ വെട്ടി അരിഞ്ഞിട്ടാണ് നമ്മൾ ഈ വഴി ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ചെയ്തിട്ടുള്ള കാര്യമാണെന്നുള്ള കാര്യം ഓർക്കണം കേട്ടോ. പിന്നെ മഴവെള്ളത്തിൻ്റെ കുത്തൊഴുക്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗങ്ങളൊക്കെ ഒരുപാട് നശിച്ചു പോയിട്ടുണ്ട്, അത് വേറെ വിഷയം. എന്നാലും ഇവിടെയൊക്കെ ഒരുപാട് നൊസ്റ്റാൾജി ഉണർത്തുന്ന കാഴ്ചകൾ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് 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 ക്ഷേത്രക്കുളത്തിലെത്തി. ആഹാ, എന്ത് നല്ല മനോഹരമായിട്ടുള്ള കുളം ശ്രീകുട്ട. How do you feel?
ആമ്പലൊക്കെ ഉണ്ട്.
എന്നോടൊന്നും ചോദിക്കരുത് പ്ലീസ്.
ആമ്പല് കണ്ടില്ലേ? ആമ്പല ആമ്പല് കണ്ടില്ലേ?
സൂപ്പറായിട്ടില്ലേ? ആമ്പൽ,
ബ്രഹ്മി
ആ ബ്രഹ്മി ആ സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
ഇതിന് ഈ വെള്ളത്തിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ കുളിക്കുന്നവർക്ക് സൗന്ദര്യം ബുദ്ധിശക്തി കൂടുന്നുള്ളതാണ് ശാസ്ത്രം.
ആ ബുദ്ധിശക്തി. ആ അതെ, ഈ കുളത്തിൻ്റെ ഒരു മിനിറ്റ് സാർ, ഞാൻ പൊക്കോട്ടെ. ഈ കുളത്തിൻ്റെ ഭാഗത്ത് കംപ്ലീറ്റ് ബ്രഹ്മിയാണ് കണ്ടോ. ബ്രഹ്മി കൂട്ടം കൂട്ടമായിട്ടാണ് വളരാറ്. ബ്രഹ്മി തനിച്ച് വളരാറില്ല, അത് നുള്ളിക്കൊണ്ടിരിക്കണമെന്നും പറയാറുണ്ട്. ഈ കുളത്തിൻ്റെ ഒരു പ്രകൃതിയുടെ ഭാഗമായിട്ടുള്ള ബ്രഹ്മി ഒരുപാട് കാണുന്നുണ്ട്. ഇവിടെ പറയുന്നത് ഈ കുളത്തിൽ കുളിക്കാൻ വരുന്ന ആൾക്കാർക്ക് സൗന്ദര്യത്തിനൊപ്പം ബുദ്ധിയും ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അപ്പോൾ ഈ അമ്പലക്കുളത്തിൻ്റെ അയ്യോ എന്ത് ഭംഗിയാണ് കാണാൻ, വാസല രീതിയിലുള്ള ഭംഗി അല്ലേ, മനോഹരമായിട്ടുള്ള ഭംഗിയാണ് നമുക്കിവിടെ ഈ അമ്പലക്കുളത്തിൽ കാണാൻ സാധിക്കും. ഇറങ്ങി കുളിക്കാൻ തോന്നുന്നു ആക്ച്വലി, പക്ഷേ നമ്മൾ കുളിക്കാനുള്ള ആയുധങ്ങളൊന്നും എടുത്തിട്ടില്ല. കുളത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ എന്നെ തന്നെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസകരമായിട്ടുള്ള കുളം, ബ്രഹ്മി, ആമ്പൽ, പായൽ എല്ലാം കൂടി ചേർന്നിട്ടുള്ള നല്ല മനോഹരമായിട്ട് ക്ഷേത്രക്കുളം. അപ്പോൾ നമ്മുടെ ഉള്ളിലെ മംഗലശ്ശേരി നീലകണ്ഠനും ഇന്ദുചൂടനും എല്ലാം തലപൊക്കി തുടങ്ങി ഈ നൊസ്റ്റാൾജിയ കാണുമ്പോഴേ. നമ്മളെല്ലാവരും ഉണ്ട് കൂടെ. ഇതാ രാജൻ സാറുണ്ട്, ജയരാജൻ സാറുണ്ട്, ചന്ദ്രശേഖരൻ സാറുണ്ട്, എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. ഏറ്റവും നല്ല സപ്പോർട്ട് നമുക്ക് ഓഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കാണിച്ച് പ്രകൃതി മൊത്തം എക്സ്പ്ലോർ ചെയ്ത്. ഞാൻ പ്രത്യേകിച്ച് പറയും, ഈ പുതിയ ജനറേഷൻ കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ മൊബൈൽ ഫോണും കുത്തിപ്പിടിച്ച് വീട്ടിലിരിക്കാതെ പ്രകൃതിയിലോട്ട് ഇറങ്ങൂ. ആ ഒരു സന്ദേശം ഞാൻ എല്ലാ വീഡിയോയിലും കൊടുക്കാറുണ്ട്. ഇത് നേച്ചർ എക്സ്പ്ലോറേഷനാണ്. പ്രകൃതിയിൽ ഇത്ര സമയം നമ്മൾ നടന്നിട്ടും നമ്മൾ നേരത്തെ ഭക്ഷണം കഴിച്ചതാണ്, എന്നിട്ട് ഒരു ക്ഷീണം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഇവിടെ കിട്ടുന്ന ശുദ്ധമായിട്ടുള്ള ഓക്സിജൻ്റെ ഗുണമായിരിക്കും, പ്രകൃതിയുടെ ഒരു വൈബ്രേഷൻ, ഒരു പോസിറ്റീവ് വൈബ്രേഷൻ കൊണ്ട് തന്നെ ആയിരിക്കും. അത് നിങ്ങൾ പ്രത്യേകിച്ചും ഈ പുതുതലമുറയിലുള്ള കുട്ടികൾ പ്രകൃതിയിലേക്ക് ഇറങ്ങുക എന്നുള്ള ഫ്രീ ആയിട്ടുള്ള ഉപദേശമാണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുമല്ലോ.
അപ്പൊ ഈ രാമതുളസി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. ഇതിന് നല്ല മണമാണ്. അപ്പൊ അച്ഛൻ എൻ്റെ കൈയൊന്ന് മണത്ത് നോക്കി, മണമില്ലല്ലോ. ആ ഇനിതാ ഈ രാമതുളസി വെക്കുക, മടക്കുക, മണത്ത് നോക്കൂ.
നല്ല നല്ല മണം, നല്ല മണമുണ്ട് രാമതുളസി.
മരത്തിന്റെ ഇലയൊന്നുമില്ല.
ഇതെന്നാണ് പെർഫ്യൂം ഉണ്ടാക്കുന്നത്. അങ്ങനെ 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 മടക്കിയിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ
അപ്പോൾ അത് പ്രകൃതിയിലേക്ക് ഇറങ്ങിയപ്പോൾ എന്തൊക്കെ പഠിക്കാൻ പറ്റി ഇപ്പോൾ ശ്രീകുട്ടാ? അല്ല, ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടിയില്ലേ?
ഇതിനൊക്കെ പോകുമ്പോഴാണ് ശരിക്കും ഓരോന്നും പഠിക്കുന്നത്.
അതെ അതെ. പിന്നെ ഇവിടെ നോക്ക്, ഫുള്ള് പ്രകൃതിയാണ്. പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇവിടെ ഒരു കനാൽ കണ്ടു ഞാൻ. ഈ കുളത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് ഈ ഭാഗത്തൊരു കനാൽ ഞാൻ കണ്ടു. ഈ കനാൽ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഇത് ഇവിടെ നിന്നുള്ള മേത്തുനിന്നുള്ള വെള്ളം ഒലിച്ച് വരുന്നൊരു കോമൺ കനാലാണ്. ഇതിങ്ങനെ സൈഡിലോട്ട് പോയി ഇങ്ങനെ ഈ ഇതുവഴി പുറത്തോട്ട് ചാടും, ഇതുവഴി പുറത്തോട്ട് ചാടും. പിന്നെ ഇതിന് താഴെ ഇതൊരു പാലം, ഒരു ചെറിയ പാലാണ്. താഴെ കാണുന്ന കാഞ്ഞിരപ്പുഴ ജല സേചന വകുപ്പിൻ്റെ കനാലാണ് താഴെ കാണുന്നത്.
ഇറിഗേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. അതുകൂടെ വെള്ളം പോകുന്നുണ്ട്. അത് ജലപദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വെള്ളമാണോ മഴയുടെ വെള്ളമാണോ എന്ന് എനിക്കറിയില്ല. എന്നാലും കാഞ്ഞിരപ്പുഴയിൽ നിന്ന് വരുന്ന വെള്ളമാണെന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അങ്ങനെ ഒരുപാട് നൊസ്റ്റാൾജികൾ അയവിറക്കിക്കൊണ്ടിട്ടുള്ള നാട്ടുവഴികൾ, പാലങ്ങൾ, തൊടികൾ, പറമ്പുകൾ, വയലുകൾ, എന്തൊക്കെയാണ് പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കി തന്നിട്ടുള്ളത്. നോക്കൂ, ഒരു നാട്ടുവഴി കണ്ടോ? ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരുപാട് നൊസ്റ്റാൾജിയ നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ഉണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനും ശരീരത്തിനും എല്ലാം സുഖം പകരുന്ന രീതിയിലുള്ള മനോഹര കാഴ്ചകൾ തന്നെയാണ്. അതിൻ്റെ ഓപ്പോസിറ്റും ഇവിടെ ഒരു നാട്ടുവഴി ഉണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളങ്ങനെ മനോഹരമായിട്ടുള്ള പ്രകൃതി കാഴ്ചകൾ കണ്ടുകൊണ്ട് ഈ പ്രത്യേക ഭാഗത്ത് നമ്മൾ വിടവാങ്ങുകയാണ്. നമ്മൾ സഞ്ചരിച്ച് സഞ്ചരിച്ച് നമുക്കിനി ആ ഇറങ്ങി വന്നിട്ടുള്ള ആ വെട്ടുകല്ലിൻ്റെ പടവുകൾ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് തിരിച്ച് കയറാനുണ്ട്. ഓക്കെ, തിരിച്ച് കയറാനുണ്ട്. സമയം 1:30 മണിയാണ്. നമ്മൾ ഒരു 10:30 11 മണി തിരിച്ചു പോവാം എന്ന് പറഞ്ഞു വന്ന ആൾക്കാരായിരുന്നു. പക്ഷെ നമുക്ക് തിരിച്ചു പോകാൻ സാധിച്ചില്ല. ഈ കുളവും ആമ്പലും ഈ പ്രകൃതിയും പച്ചപ്പും എന്നും എൻ്റെ വീക്ക്നെസ് എന്ന് എൻ്റെ പ്രേക്ഷകർക്ക് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ബോർഡ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് തീർത്ഥക്കുളമാണ്. ഇത് തീർത്ഥക്കുളമാണ്. ഈ തീർത്ഥക്കുളത്തിൽ സോപ്പ് ഉപയോഗിച്ച് കുളിക്കുന്നതും തുണി അലക്കുന്നതും മൂലം നാഗശാപം ഉണ്ടാകുമെന്ന് കണ്ടിരിക്കുന്നു. കാരണം ദേവനാഗങ്ങൾ ഈ കുളത്തിൽ നിന്നാണ് ദാഹം തീർക്കുന്നത്. ഇത്തരം പ്രകൃതി സംരക്ഷിക്കുക, വിശ്വാസങ്ങളെ പരിരക്ഷിക്കുക എന്നുള്ള കടമ ഓരോ പൗരനും ഉണ്ടാവേണ്ട ഒരു ചിന്തയാണ്. അപ്പോൾ ഈ കടമകൾ മറന്ന് നമ്മൾ പ്രകൃതിയെ ഹനിക്കുന്ന ഒരു സംഭവങ്ങളും ചെയ്യരുത്. വിശ്വാസങ്ങളെ ഹനിക്കുന്ന ഒരു പരിപാടിയും നമ്മൾ മനുഷ്യരായിട്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രകൃതി അതിഭീകരമായി അതിഭയാനകമായി പ്രതികരിക്കും എന്നുള്ളതാണ് നമ്മൾ എക്കാലത്തും നമ്മളെ പ്രകൃതി പഠിപ്പിച്ചുള്ള പാഠം എന്ന് പറയുന്നത്. ഇത്തരം മനോഹരമായിട്ടുള്ള നാട്ടുവഴികളിലുള്ള നടത്തങ്ങൾ ഈ പ്രകൃതി ആസ്വദിച്ചുകൊണ്ട് നമ്മൾ നടക്കുക. നമ്മൾ ഈ നേച്ചർ എക്സ്പ്ലോറേഷൻ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇനിയിപ്പോൾ ഓരോ നേച്ചർ വീഡിയോയ്ക്കും ഞാൻ ഇനി പ്ലാൻ ചെയ്യുന്നത് നേച്ചർ എക്സ്പ്ലോറേഷൻ എന്നുള്ള ഒരു ടാഗിലായിരിക്കും ഞാൻ ഈ വീഡിയോസ് എല്ലാം ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്നുണ്ടാവുക. നമ്മുടെ കൾച്ചർ, നമ്മുടെ ട്രഡീഷൻ അല്ലേ, നമ്മുടെ സംസ്കാരം എല്ലാം അന്യം നിന്ന് പോവാത്ത രീതിയിൽ ഇത് ആരെങ്കിലും ഒന്ന് പരിരക്ഷിക്കട്ടെ എന്നുള്ളതല്ല, ഓരോ പൗരനും നമ്മുടെ കടമയാണ്, നമ്മുടെ രാഷ്ട്രബോധമാണ് നമ്മളാക്കുന്നത്. നമ്മുടെ നാടിനെ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലപോലെ കളർഫുള്ളാക്കി പ്രദർശിപ്പിക്കാൻ വേണ്ടി ഓരോ സംഭവങ്ങളും നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത് എന്നുള്ള സ്നേഹപൂർവമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് എനിക്കെല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ കയറ്റം കയറി വന്നു, നല്ലപോലെ ക്ഷീണിച്ചു, നല്ലപോലെ കിതച്ചു. നല്ല സുഖം. പക്ഷേ കിതപ്പാണെങ്കിലും സുഖകരമായിട്ടുള്ള കിതപ്പാണല്ലേ ശ്രീകുട്ട, അല്ലേ? How do you feel exploring the nature?
അല്ലേ? എന്തൊക്കെ രീതിയിലുള്ള പൂവുകളും പുഷ്പങ്ങളും ഇലകളും അല്ലേ? ഇതാണ് ശ്രീകൂട്ട നേച്ചർ. അച്ഛൻ എപ്പോഴും നേച്ചർ നേച്ചർ എന്ന് പറയുമ്പോൾ ഇത്രയ്ക്കും വിചാരിച്ചില്ലല്ലോ. നമ്മളിനി പട്ടിയാറിൽ നമ്മൾ അടുത്ത ട്രിപ്പ് പോയി വരുമ്പോൾ നിനക്ക് ഒന്നുകൂടെ പ്രകൃതിയെക്കുറിച്ച് മനസ്സിലാവും. ഇതുണ്ട്, നമ്മളന്നെ അമ്പലക്കുളത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇറങ്ങി നമ്മളാ നാഗക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തേക്ക് എത്തി. ഓ, ഗംഭീരമായിട്ടുള്ള അനുഭവമാണ്.
കരിമ്പ് ഗണപതി ഹോമത്തിന്.
കരിമ്പോ? ഓ, കരിമ്പിൻ്റെ ചെടി പോലും ഇവിടെ ഉണ്ട് കണ്ടോ. നേച്ചർ ലിവിങ്ങിൻ്റെ മകുടോദാഹരണമാണ് ശരിക്കും ഇത്തരമൊരു ക്ഷേത്ര കോംപ്ലക്സ് എന്ന് പറയുന്നത്. അത് ചേഞ്ചിങ് റോസ് അല്ലേ?
അല്ല, ഏതാ?
ഇത് ഈ കാണുന്ന റോസ്, ഇത് ചേഞ്ചിങ് റോസാണ് കേട്ടോ friends.
ആ ചേഞ്ച്.
This is called as changing rose. Okay, changing rose. പിന്നെ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ.
പാരിജാതം
പാരിജാതം, അവിടെ പാരിജാതം, പവിഴമല്ലി അല്ലേ?
അല്ല, പഴമല്ലി. പഴമല്ലി.
ഇതെന്താ? ഇതും ഒരു നാഗങ്ങളുടെ.
ഇത് സുബ്രഹ്മണ്യ സമേത നാഗം.
ഓ, ഈ കാണുന്നത് സുബ്രഹ്മണ്യ സമേത നാഗങ്ങളുടെ പ്രതിഷ്ഠ അവിടെ കാണാൻ സാധിക്കും. അങ്ങനെ എന്തൊക്കെ അത്യപൂർവമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മുടെ പാലക്കാടിനകത്തുള്ളത്. അതാണ് നമ്മുടെ പാലക്കാടിൻ്റെ ഉൾക്കാഴ്ചകളുടെ അല്ലെങ്കിൽ ഉൾക്കാഴ്ചകളെ ഉത്കൃഷ്ടമാക്കുന്നത്.
ഇതൊന്ന് നേരെ ഇട്ടോ, നന്നായിരിക്കും.
അതെ അല്ലേ? ഓക്കെ.
ലോങ് ലോങ്
ആ, ഇവിടെ നിന്നുള്ള ഒരു നടവഴി ഉണ്ട് കേട്ടോ. ഈ നാട്ടുവഴി കൂടെ ഇങ്ങനെ പോകുന്ന ദൃശ്യം ഞാൻ എടുത്തു തരാം. Stay tuned. നമ്മൾ ഔഷധ സസ്യങ്ങൾ ചുറ്റും രണ്ട് സൈഡിലും ഫുൾ ഔഷധ സസ്യങ്ങൾ തന്നെയാണ്. നമ്മളതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇങ്ങനെ ഈ നാട്ടുവഴി കൂടെ അമ്പലത്തിൻ്റെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. നേച്ചർ ലിവിങ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ മാക്സിമം ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരും ദയവേത് ഈ നേച്ചർ ലിവിങ് എന്നുള്ള കോൺസെപ്റ്റിനെ നിങ്ങളും കൂടി ചേർന്ന് പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കണം. അപ്പോൾ അതുപോലെ പ്രകൃതിയെ അടുത്തറിയുന്ന രീതിയിലുള്ള ഒരുപാട് യാത്രകളും പ്രകൃതിയെ മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരുപാട് ക്ലാസ്സുകളും എല്ലാം കൊടുത്തുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പ്രകൃതിയെ സംരക്ഷിക്കുന്ന അംബാസഡർമാരാക്കി മാറ്റണം എന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ളൊരു ആഗ്രഹം, ഒരു അഭ്യർത്ഥന. അങ്ങനെ പോകുമ്പോൾ ഇതെന്താ?
കരിനെച്ചി, കരിനെച്ചി.
കരിനേച്ചി.
ഇത് ഔഷധ സസ്യം.
കരിനേച്ചി എന്ന് പറയുന്ന ഔഷധ മൂല്യമുള്ള ഒരു സസ്യമുണ്ട്. ഇവിടെ ഒരു പപ്പായ ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ പപ്പായ ഇതൊന്നും കാണുന്നില്ല. പപ്പായ കണ്ടപ്പോൾ വളരെ സ്നേഹം തോന്നി, കൗതുകം തോന്നി.
ഇത് പൂജാ കദളിയാണ്.
കരിനേച്ചി എവിടെ
ഇവിടെ
ആണോ?
ഗുരുവായൂരപ്പനെ പൂജിക്കുന്നില്ലേ?
ഗുരുവായൂരപ്പനെ പൂജിക്കുന്ന കരിനേച്ചി.
അല്ല, പൂജാ കദളി.
പൂജ കദളി. ഓ, ആ കദളിപ്പഴം. ആ ഹാ ഹാ, ചെങ്കദളിയാണോ? അല്ല, സാധാരണ കദളി അല്ലേ?
അല്ല, പൂജാ കദളി പറയും.
പൂജാ കദളി അല്ലേ?
കൃഷ്ണൻ ഉപയോഗിക്കുന്ന കദളി.
കദളി, ഓക്കെ.
ഇത് നാഗങ്ങൾക്ക് പ്രധാന. നമ്മൾ അതിനു വേണ്ടി ഉണ്ടാക്കിയ അതൊന്ന് ഒരു കൊല കണ്ടോ?
നാഗങ്ങൾക്കും പ്രധാനമാണ്. ഓ, അത് വലിയ കൊലയാണല്ലോ. അവിടെ ഒരു കദളി കണ്ടോ?
ഇവിടുന്ന് എല്ലാം കിട്ടും, ഇവിടുന്ന് എല്ലാം കാണാം.
ഒരു കദളി കണ്ടോ? കണ്ട് കണ്ട്.
ആണെവിടെ?
പൂജാ കദളി പറഞ്ഞത്
പൂജാ കദളി, പൂജാ കദളി കണ്ടു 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 കണ്ടു.
പൂജയ്ക്ക് ഉപയോഗിക്കുന്ന കദളിപ്പഴം,
ഇതല്ലേ കണ്ണനു നേദിക്കാൻ കദളിപ്പഴം.
കദളിപ്പഴം അതാണിത്.
ആ കദളിപ്പഴമാണ് ഈ കദളിപ്പഴം. ഓ ഓക്കെ. കരിനേച്ചി എന്ന് പറഞ്ഞ സംഭവം എവിടെയായിരുന്നു?
കരിനീച്ചി അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ കണ്ടില്ലേ, ഞാൻ കാണിച്ചു.
ആ തൊട്ടിക്കകത്തുള്ളതോ?
കരിനെറ്റി നീല അല്ല, ഇത് നീല
ഇനി കരിനേച്ചി എന്നുള്ള സംഭവം നമ്മൾ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കഷായത്തിനൊക്കെ ഉപയോഗിക്കണ്ട.
നമ്മൾ കരിനേച്ചി എന്ന് പറഞ്ഞു, പക്ഷേ കരിനേച്ചി നമുക്ക് കാണാൻ പറ്റിയില്ല. എവിടെ കരിനേച്ചി?
ഇത് നീലയുണ്ട്, രണ്ട് കളറുണ്ട്.
ഇത് കരിനേച്ചി. ഇതെന്തിനാ വിശേഷം എന്ന് പറഞ്ഞാൽ കരിനേച്ചി
കഷായത്തിന് ഈ ചൊറിയ ചരങ്ങൊക്കെ ഉണ്ടാകുമ്പോൾ
അല്ല, ഇത് പത.
ചൊറി ചെറുങ്ങനൊക്കെ പോകാനല്ലേ?
പക്ഷെ പത പത.
ഔഷധം ഇല്ലേ രാജമനെ, ചൊറിയ ചരങ്ങ,
ആ, അത് ഫോഗാണ്. ഓക്കെ.
ഇതിന് മറ്റേ ഔഷധ ഗുണമുള്ളതാണ്.
ആ,
ആ അതന്നെ, ചൊറിയ ചരങ്ങിനൊക്കെ കഷായം വെച്ച് കുടിക്കുന്നത്.
ചൊറി ചെറുങ്ങനൊക്കെ കഷായം വെച്ച് കുടിക്കാൻ കരിനേച്ചി ബെസ്റ്റാണെന്നാണ് പറയുന്നത്. ഓക്കെ.
അല്ല, ഇതെന്താ പത എവിടെ?
അത് ഫോഗാണ്, ഫോഗ്.
പത പോകോ.
ആ, അങ്ങനെ നോക്കൂ, ദേ മനോഹരമായിട്ടുള്ള ഫോഗ് നമ്മുടെ ചെടികളിലെ ഇലയിൽ തങ്ങി നിൽക്കുന്നത് പോലെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കതിനെ ലൈവ് ഫോക്കസിലിട്ട് കാണിക്കാൻ നോക്കൂ. ആ, വാവ്, വണ്ടർഫുൾ. എന്ത് രസം നോക്കൂ.
ഇത് മാറ്റിക്കഴിഞ്ഞാൽ വേറെ
പ്രകൃതി is always പ്രകൃതി. Good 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 good.
ഇതിവിടെ ഉണ്ടല്ലോ.
തുളസിയുടെ ഇലയിലൊക്കെ ധാരാളം ഉണ്ടാവും.
വവ്വാലുകളുടെ ദേശീയ സമ്മേളനം നടക്കുന്നത് ഈ മേഖലയിലാണെന്ന് തോന്നുന്നു കേട്ടോ. അയ്യോ, നേരത്തെ പറഞ്ഞ ഐതിഹ്യങ്ങളും എല്ലാം കൂടെ വിശ്വാസങ്ങളും എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ പ്രകൃതിക്ക് അഭൂതപൂർവമായിട്ടൊരു ദൃശ്യചാരുത പ്രദാനം ചെയ്യുന്ന ഒരു മഹത്തായിട്ടുള്ള ഒരു ജന്തുജാലം എന്ന് പറയുന്നത് നമ്മുടെ ഈ വവ്വാലുകൾ തന്നെയാണ് ഈ പ്രദേശത്ത്. കണ്ടോ, ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള വവ്വാലുകളെ ഇത്രയും കൂട്ടമായിട്ട് നമുക്ക് കാണുവാൻ വളരെ അത്യപൂർവമായിട്ട് നമുക്ക് സാധിക്കാറുള്ളൂ. ഇതാണ് പ്രകൃതിയുടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഗിഫ്റ്റ് ടു ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്നത്. നമ്മൾ എഗെയിൻ ഈ നാട്ടുവഴികൾ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് രാമച്ച.
രാമച്ചം, ഓ ഇത് രാമച്ചം അല്ലേ? രാമച്ചം, രാമച്ചം, എസ് എസ്. നമ്മൾ ദാഹശമനക്കായിട്ട് യൂസ് ചെയ്യും രാമച്ചം. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ചുറ്റും നമ്മൾ ഒരു ഉള്ളിൽ കൂടെയൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് ക്ഷേത്രക്കുളം കണ്ടു. അവിടെ നിന്ന് എഗെയിൻ കറങ്ങി തിരിഞ്ഞ് നമ്മൾ ഈ ഭാഗത്തേക്ക് എത്തി. ഇല്ല, വഴുക്കില്ല വഴുക്കില്ല. അങ്ങനെ ഈ നാട്ടുവഴി മുഴുവൻ നടന്ന അമ്പലം ഒരു പൂർണ്ണ പ്രദക്ഷിണം വെച്ച് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഹാ ഹാ, അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ, ഓർമ്മയുണ്ടോ? നമ്മൾ തുടങ്ങിയ ഭാഗം ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സംഭവങ്ങളെല്ലാം നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും ഞാൻ ക്യാമറയിലും പ്രത്യേകിച്ച് മാക്സിമം പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇനി അവിടെ ഒരു ഔഷധത്തോട്ടമുണ്ട്, ഔഷധത്തോട്ടമുണ്ട് അവിടെ.
ഉഴിഞ്ഞവള്ളി, ഉഴിഞ്ഞവള്ളി, ഉഴിഞ്ഞവള്ളി അറിയില്ലേ?
അത് നമുക്ക് വേറൊരു അവസരത്തിൽ കാണാം.
ആ വന്നോളൂ.
ഉഴിഞ്ഞവള്ളി അറിയില്ലേ? ഉഴിഞ്ഞവള്ളി
അതല്ലേ
ഒഴിഞ്ഞ ഒഴിഞ്ഞ
ഇത് ഈ പുത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പുത്തിരി കഴിക്കില്ലേ,
ഒഴിഞ്ഞ വള്ളി. ഓ ഹോ ഹോ ഹോ, നിറപുത്തിരി സമയത്തല്ലേ?
അതിന് കലത്തിൽ കിട്ടുന്ന അതും പിന്നെ ഈ നിറപുത്തിരിക്കൊക്കെ ഉപയോഗിക്കുക.
Okay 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 ഓക്കെ.
നമ്മുടെ ഡയറിയിലേ
ആ നമ്പറൊന്നും മതി.
അങ്ങനെ ഈ പരിസരത്ത് ഞങ്ങൾ വിടവാങ്ങാൻ ശ്രമിക്കുകയാണ്. നമുക്ക് ഇനിയും നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു എപ്പിസോഡുമായി നമുക്കിനിയും കാണാം. അപ്പോൾ ഞങ്ങൾ Pulappatta മോക്ഷത്ത് അമ്പലത്തിൻ്റെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങൾ ഈ എപ്പിസോഡിൻ്റെ ഫൈനൽ സംഭവം ഞങ്ങളിവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു അഭ്യർത്ഥന മാത്രമേ എനിക്ക് ഫ്രണ്ട്സിനോടുള്ളൂ. നിങ്ങൾ ഇത്തരം അമ്പലങ്ങളിൽ വരിക, പ്രത്യേകിച്ചും ഈ അമ്പലത്തിൽ എന്തായാലും വരിക. വന്നതിന് ശേഷം ഈ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ള, ഞങ്ങൾ മനസ്സിലാക്കി തരാൻ ശ്രമിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് അനുഭവിച്ച് നിങ്ങളതിന് സാക്ഷ്യപത്രമായിട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയ കൂട്ടുകാർ ദയവേത് നമുക്കൊരു സബ്സ്ക്രിപ്ഷൻ, നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസിന് ഒരു ലൈക്കും ഒരു ഷെയറും കമൻറ്റും മാക്സിമം എല്ലാ കൂട്ടുകാരിലേക്കും നമ്മുടെ വീഡിയോ എത്തിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മുടെ നാടിൻ്റെ സൗന്ദര്യം എല്ലാവരും അറിയട്ടെ, നമ്മുടെ നാടിൻ്റെ പൈതൃകം എല്ലാവരും അറിയട്ടെ. ഇനി വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം.
കാണാം.
Take care, bye bye. Thank you for your time. Please do subscribe our channel if not done.